മുസ്ലിം ലീഗിനെ ഇപ്പോൾ എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്നത് പക്വത ഇല്ലായ്മയാണെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം. ലീഗിന് ഏറെക്കാലം യു ഡി എഫിൽ തുടരാൻ കഴിയില്ല. ലീഗ് പുറത്തു വരുമെന്നും ബിനോയ് വിശ്വം ട്വന്റി ഫോറിന്റെ ആൻസർ പ്ലീസ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത്, ലീഗിന് അധിക നാൾ ഇനി യു ഡി എഫിൽ തുടരാൻ സാധിക്കുമോ കോൺഗ്രസിൻ്റെ ഈ നിലപാട് വെച്ചുകൊണ്ട്?
അങ്ങനെയാണെങ്കിൽ പ്രയാസമായിരിക്കും. ഈ യു ഡി എഫിൽ ഈ നയവുമായി പോകുന്ന കോൺഗ്രസിനൊപ്പം നിൽക്കാൻ in the short run and in the long run പ്രയാസമായിരിക്കും ലീഗിന്. ഇവിടെ ഒരിക്കലും ബി ജെ പി ജയിക്കില്ല. ബി ജെ പിക്ക് ഒരിക്കലും നിലനിർത്താനാകാത്ത ഇരുപത് ഇരുപത് എം പിമാരെ മാത്രം ജയിപ്പിക്കാൻ കഴിയുന്ന ഈ കേരളത്തിലേക്ക് പ്രധാനപ്പെട്ട യുദ്ധക്കളം വിട്ട് രാഹുൽ ഗാന്ധി ഓടി വരും.
വയനാട്ടിലേക്ക് വരികയാണ്.
ഓടി വരുമ്പോൾ എന്താ അർത്ഥം? ഞങ്ങൾ ഇടതുപക്ഷം ആ ചോദ്യം പോസ്റ്റ് ചെയ്തു. അവിടെ അറ്റ് സ്റ്റേക്ക് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ വിസ്ഡമാണ്, കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ വിവേകം, രാഷ്ട്രീയ ബുദ്ധി, അത് പരീക്ഷിക്കപ്പെടുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പക്വമാകും മുമ്പ് നമ്മൾ അമിതാവേശം കൊണ്ട് എടുത്തു ചാടി ലീഗ് എപ്പോൾ വരും എന്ന് പറഞ്ഞാൽ പോയാൽ ശരിയാകില്ല.
ശരിയാവില്ല.
നമുക്കനുഭവമുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ച് ലീഗിനെ ആ പക്ഷം വിട്ട് ഈ പക്ഷമാക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ സംഭവിച്ചത് എന്താ? അപ്പോൾ അതുകൊണ്ട് അപക്വമായിട്ടുള്ള പ്രസ്താവനകളോ ക്ഷണങ്ങളോ ഒന്നും ഗുണകരമായിരിക്കില്ല. തന്നെ അത് പാകപ്പെടും. സി പി ഐയെ തോൽപ്പിച്ചുകൊണ്ട് സി പി എമ്മിനും സി പി എമ്മിനെ തോൽപ്പിച്ചുകൊണ്ട് സി പി ഐക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മുങ്ങാനാണെങ്കിൽ സി പി ഐയും സി പി എമ്മും ഒരുമിച്ച് മുങ്ങും. നമുക്കെപ്പോൾ വേണമെങ്കിലും കാണാം, മുഖ്യമന്ത്രിയെ കാണാം. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഫോൺ ചെയ്ത് സമയം ചോദിക്കാൻ പോയി കാണാം സി പി എം സെക്രട്ടറിയെ. നമ്മൾ ആ ബന്ധമുണ്ട് നമുക്ക് തമ്മിൽ. എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ നിർവീര്യമാക്കുക, അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ തകർക്കുക, അതൊക്കെ ഉള്ളത് രാഷ്ട്രീയ നീക്കമാണ്. ആ രാഷ്ട്രീയ നീക്കത്തെ അങ്ങനെ വേണം എതിർക്കാൻ, തുറന്നു കാണിക്കാൻ.
മോഡി എത്ര തവണ വന്നാലും ബി ജെ പി കേരളത്തിൽ വിജയിക്കില്ല. മോഡിയുടെ ഗ്യാരണ്ടിക്ക് ഒരു വിലയുമില്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ദീപക് ധർമ്മടം തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്. പറയൂ ദീപക്, ബിനോയ് വിശ്വം ഉറപ്പിച്ച് പറയുന്നു മോഡിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വിജയിക്കില്ല എന്ന്. വിശദാംശങ്ങൾ.
എസ് കെ എൻ, അത് തന്നെയാണ്. മോഡിയുടെ ഗ്യാരണ്ടിക്ക് കേരളത്തിൽ ഒരു വിലയുമില്ല എന്നാണ് ബിനോയ് വിശ്വം നമ്മുടെ അഭിമുഖത്തിൽ പറഞ്ഞത്. പ്രധാനമായും ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി, മോഡി പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ബി ജെ പി വലിയ പ്രതീക്ഷ വയ്ക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലാണെങ്കിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി സി പി ഐയുടെ സുനിൽകുമാറാണ്. അതായത് ബിനോയ് വിശ്വം നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ്.
ആ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ നേരിടാൻ വേണ്ടി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും കേരളത്തിൽ ബി ജെ പി വിജയിക്കില്ല എന്നാണ് ആവർത്തിച്ച് ബിനോയ് വിശ്വം ആ, പറയുന്നത്. കാരണം മോഡി നൽകുന്ന ഗ്യാരണ്ടിക്ക് ഒരു ഉറപ്പുമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ കോച്ച് ഫാക്ടറി ഉൾപ്പെടെ റെയിൽവേ സോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തു പറയാനുണ്ട് എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നും പറയുന്നു. വളരെ കടുത്ത രാഷ്ട്രീയ വിമർശനത്തിനാണ് ബിനോയ് വിശ്വം ഈ ആൻസർ പ്ലീസിൽ പ്രധാനമന്ത്രിക്കെതിരെ കടന്നാക്രമിക്കുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഹിറ്റ്ലറുടെ തനിപ്പകർപ്പായി ആ, നുണ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരവേലയാണ് ബി ജെ പി നടത്തുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണം. രാജ്യം ആക്രമിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള പ്രതീതി വരുത്തിക്കൊണ്ട് പ്രതിപക്ഷത്തെ അക്രമികൾക്കൊപ്പമാണ് എന്ന് വരുത്താനുള്ള ശ്രമം നടക്കുന്നു. മറ്റൊരു കാര്യം എസ് കെ എൻ രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷ വിമർശനത്തിന് തയ്യാറായി എന്നുള്ളതാണ്. അതായത് വടക്കേ ഇന്ത്യ വിട്ട് കേരളത്തിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ ബി ജെ പിക്കെതിരായ യുദ്ധമുഖത്ത് നിന്നും മാറുകയാണ് രാഹുൽ ഗാന്ധി. ഇത് രാഷ്ട്രീയ വിവേകമില്ലായ്മയുടെ തെളിവ് കൂടിയാണെന്ന് പറയുന്നു. മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചത് എസ് കെ എൻ, പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, അതുപോലെ മാവേലി സ്റ്റോറിലെ റാക്കുകൾ കാലിയായി കിടക്കുന്നു. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇടതുമുന്നണിക്ക് വിജയമുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞത് ഒരു പ- ഈ പരിവേദനങ്ങൾ, ഈ പരിമിതികളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജനങ്ങളിലേക്ക് പോകുന്നത്. മറ്റൊരു കാര്യം, പെൻഷൻ വിഷയം സി പി ഐ കമ്മിറ്റിയിൽ വലിയ ചർച്ചക്കിടയാക്കി, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുണ്ടാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്നും അധികം വൈകാതെ തന്നെ പെൻഷൻ കൊടുക്കും, കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകി എന്നുള്ളതും ആ, ബിനോയ് വിശ്വം നമ്മളോട് ഈ ആൻസർ പ്ലീസിൽ വെളിപ്പെടുത്തുന്നുണ്ട്. S K N.
ഒന്ന് രണ്ട് ദീപക് ധർമ്മടം.